കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ എന്നിവ നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ഇരുമീൻ നല്ല രീതിയിൽ മിക്സാക്കിയെടുക്കണം. അകത്തും ഉള്ളിലും എല്ലാവിടെയും നല്ല രീതിയിൽ പുരട്ടിക്കൊടുക്കുക. ഒരു അരമണിക്കൂർ അവിടെ വെക്കുക മീൻ. നല്ല രീതിക്ക് മസാല ഇതിലേക്ക് സെറ്റാവും. അതിനുശേഷം പാനെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ തൂകി നമ്മൾ മീൻകുട്ടനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുമ്പോൾ അല്പം കറിവേപ്പിലയും കൂടി അതിന് മുകളിൽ തൂകിയാൽ കറിവേപ്പിലയുടെ ഒരു പ്രത്യേക രുചിയും കൂടി മീനിലേക്ക് കിട്ടും. നമ്മളെ ഇരുമീൻ പൊള്ളിച്ചെടുക്കാനുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് സവാള വഴറ്റിയെടുക്കാം. അല്പം ഉപ്പ് ചേർക്കും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി എന്നിവ ആവശ്യത്തിന് ചേർത്ത് വഴറ്റിയെടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് തക്കാളി സോസും കൂടി ചേർക്കും. അങ്ങനെ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കണേ, തൈരും. അതിനുശേഷം ഒരു വാഴയിൽ നമ്മളെ ഇരുമീൻ വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മളെ മസാല മുകളിലായും താഴെയായി ഇട്ട് കൊടുത്തിട്ട് വാഴയില നന്നായി കെട്ടുക. ഇനി നമുക്ക് പാനിൽ വെച്ചിട്ട് ചെറു ചൂടോടുകൂടി തിരിച്ചും മറിച്ചും ഇതിനെ പൊള്ളിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മതി. അതിനുശേഷം ഇതിൽ നിന്ന് ജ്യൂസിയായ മസാല നമ്മളെ മീനിൻ്റെ മാംസത്തിൽ പിടിച്ചിട്ടുണ്ടാവും. ഇത് മാത്രം മതി, നമ്മളെ ഒരു പ്ലേറ്റ് ചോറ് കാലിയാകുന്ന വഴി തിരിയില്ല, അത്രക്ക് ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you. Subscribe ചെയ്യാൻ മറക്കല്ലേ.